والصلاة والسلام على من لا نبي بعده. Sahih Targhib wa-Tarhib Kitab As-Salat അടുത്ത ഫസൽ തർഗീബു നിസാഇ ഫി സ്വലാത്തി ഫി ബുയൂതിഹിൻ വലുസൂമിഹാ. സ്ത്രീകളെ അവരുടെ വീടുകൾ വെച്ച് നിസ്കരിക്കാനുള്ള പ്രോത്സാഹനവും അതുപോലെ തന്നെ വീടിൽ അധികമായി നിൽക്കുക എന്നുള്ളത് വതർഹീബിഹിൻ മിനൽ ഖുറൂജ് മിൻഹ, അനാവശ്യമായി വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നതിൻ്റെ ഗൗരവവും അറിയിക്കുന്ന ഹദീസുകൾ. വഅൻ ഉമ്മി ഹുമൈദിൻ ഇംറഅത്തി അബി ഹുമൈദിൻ അസ്സാഇദി റളിയല്ലാഹു അൻഹുമാ, അബൂ ഹുമൈദ് റളിയല്ലാഹുവിൻ്റെ ഭാര്യയായ ഉമ്മു ഹുമൈദ് റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ അന്നഹ ജാഅത് ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത്ത്, അവർ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി ഉഹിബ്ബു അസ്സലാത്ത മഅക്, ഞാൻ നിങ്ങളുടെ കൂടെ നിസ്കരിക്കുക, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായി നിസ്കരിക്കുന്ന മസ്ജിദിൽ, മസ്ജിദ് നബിയിൽ ജമാഅത്തായി നിസ്കരിക്കാൻ എനിക്കിഷ്ട ഇഷ്ടമാണ്, അങ്ങനെ നിസ്കരിക്കാൻ എനിക്ക് ആഗ്രഹമെന്ന് പറഞ്ഞു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അലിംതു അന്നകി തുഹിബ്ബു തുഹിബ്ബീന അസ്സലാത്ത മഈ, എനിക്ക് മനസ്സിലായി നിനക്ക് എന്നോടൊപ്പം എൻ്റെ ജമാഅത്തിൽ നിസ്കരിക്കാനാണ് ഇഷ്ടമെന്ന് മനസ്സിലായി. വസലാത്തുകി ഫീ ബൈതികി ഖൈറും മിൻ സലാത്തികി ഫീ ഹുജ്റതികി, നീ നിന്റെ ബൈത്തിൽ, ബൈത്ത് എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുന്ന, രാത്രി തങ്ങുന്ന സ്ഥലമെന്ന് പ്രത്യേകമുണ്ട്. ഹുജ്റത്ത് എന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ വേറെ എവിടെയെങ്കിലും നിസ്കരിക്കുന്നതിനേക്കാൾ നീ കിടക്കുന്ന നിന്റെ റൂമിൽ നിസ്കരിക്കലാണ് നിനക്ക് ഉത്തമമായിട്ടുള്ളത്. വസലാത്തുകി ഫീ ഹുജ്റതികി ഖൈറും മിൻ സലാത്തികി ഫീ ദാരിക്, നീ നിന്റെ ഹുജ്റയിൽ, നിന്റേതായ വീട്ടിൽ നിസ്കരിക്കലാണ് നിന്റെ ദാറിൽ, ദാർ എന്ന് പറഞ്ഞാൽ ഒരു കബീലകൾ ഒരുമിച്ച് കൂടി താമസിക്കുന്ന ഒരു കൂട്ടം ഉണ്ടാവും, അതിനെ ദാറുകളെന്ന് പൊതുവെ ഉപയോഗിക്കാറുള്ളത്. അപ്പം അങ്ങനെ ആ സ്ഥലത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നിന്റെ വീടിൻ്റെ അകത്ത് നിസ്കരിക്കലാണ് നിനക്ക് ഉത്തമം. വസലാത്തുക ഫീ ദാരിക് ഖൈറും മിൻ സലാത്തിക ഫീ മസ്ജിദ് ഖൗമിക്, നീ നിന്റെ ആ ദാറിൽ, ആ കബീലയിൽ എവിടെ നിസ്കരിക്കുന്നതിനെ നിസ്കരിക്കലാണ് നിന്റെ അവിടെ നിന്റെ ആളുകളുടെ മസ്ജിദിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം. വസലാത്തുക ഫീ മസ്ജിദി ഖൗമിക് ഖൈറും മിൻ സലാത്തിക ഫീ മസ്ജിദി, നീ നിന്റെ ആ നിന്റെ സമൂഹത്തിൻ്റെ ആളുകളുടെ മസ്ജിദിൽ നിസ്കരിക്കലാണ് നീ ഇവിടെ മസ്ജിദ് നബവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം എൻ്റെ മസ്ജിദിൽ വന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഖാല ഫഅമറത് ഫബുനിയ ലഹാ മസ്ജിദുൻ ഫീ അഖ്സാ ശൈഇൻ മിൻ ബൈതിഹാ വഅദ്ലമ വഅദ്ലമിഹി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ ഏറ്റവും ഉള്ളിലുള്ള സ്ഥലത്ത് ഏറ്റവും ആളുകൾ അങ്ങനെ അധികമൊന്നും വരാത്ത ഏറ്റവും ഉള്ളിലുള്ള സ്ഥലത്ത് നിസ്കരിക്കാനുള്ള സൗകര്യമൊരുക്കുക. വകാനത്ത് തുസല്ലി ഫീഹി ഹത്താ ലഖിയത്തില്ലാഹ അസ്സ വജൽ. അങ്ങനെ ആ സ്ത്രീ മരണം വരെ വീടിനകത്താണ് നിസ്കരിച്ചിരുന്നത്. ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഫ്ളലായിട്ടുള്ളത് അവരുടെ പിന്നെ വീട് തന്നെയാണ്. ഏത് കാര്യത്തിലും, നിസ്കാരമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും അനാവശ്യമായി പുറത്തേക്കിറങ്ങാതെ വീട്ടിൽ തന്നെ പിന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ് അഫ്ളൽ. നിസ്കാരത്തിന് മാത്രമല്ല, ഒരു കാര്യത്തിനും എല്ലാ കാര്യത്തിനും അതാണ് ഉത്തമം. നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മസ്ജിദ് നബവിയിൽ വന്ന് ജമാഅത്തിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ത്രീയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏറ്റവും ഓരോ കാര്യം പറഞ്ഞിട്ട് അതിലേറ്റവും നീ മറ്റാളുകൾ കാണാത്ത നിൻ്റേതായിട്ടുള്ള നിൻ്റെ വീടിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഒരു സ്ഥലത്ത് നിസ്കരിക്കലാണ്. ആ വീട്ടിന് പുറത്തും അല്ലെങ്കിൽ അതിന് പുറത്തും അല്ലെങ്കിൽ നിൻ്റെ നാട്ടിലെ മസ്ജിദിലും അതിനകത്തെല്ലാം നിസ്കരിക്കുന്നതിനേക്കാൾ അഫ്ളൽ അതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയെ പഠിപ്പിച്ചു. ആ സ്ത്രീ മരണം വരെ അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഉലമാക്കൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മസ്ജിദ് നബവി നമുക്കറിയാം, ഹദീസിൽ വന്നിട്ടുണ്ട്, സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ അഫ്ളലു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു മിനൽ മസാജിദ്. മറ്റുള്ള മസ്ജിദിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് ശ്രേഷ്ഠതയുണ്ട് എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിലും മക്കത്തും മദീനത്തുമാണെങ്കിൽ പോലും, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത് മസ്ജിദ് നബിയിൽ വെച്ചിട്ടാണ്, അവിടെയാണെങ്കിൽ പോലും സ്ത്രീകൾക്ക് ഏറ്റവും അഫ്ളൽ അവർ താമസിക്കുന്ന അവരുടെ വീടുകളിൽ അവരുടേതായ സ്ഥലങ്ങളിൽ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. وعن أم سلمة رضي الله عنها عن رسول الله صلى الله عليه وسلم قال خير مساجد النساء قعر بيتهن. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം അവരുടെ വീടിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള സ്ഥലമാണ്. മറ്റുള്ള ആളുകൾ ഒരു തരത്തിലും കാണാതെ ഏറ്റവും ഉള്ളിൽ നിസ്കരിക്കലാണ് സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായിട്ടുള്ളത്. وعنها قالت قال رسول الله صلى الله عليه وسلم صلاة المرأة في بيتها خير من صلاتها في حجرتها وصلاتها في حجرتها خير من صلاتها في دارها وصلاتها في دارها خير من صلاتها في مسجد قومها. ആദ്യം പറഞ്ഞ ഹദീസിന്റെ അതേ ആശയം, ഏറ്റവും നല്ലത് അവരുടെ മാത്രമായിട്ടുള്ള സ്ഥലത്ത് നിസ്കരിക്കലാണ്. وعن ابن عمر رضي الله عنهما قال قال رسول الله صلى الله عليه وسلم لا تمنعوا نساءكم المساجد وبيوتهن خير لهن. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ മസ്ജിദുകളിൽ നിന്ന് തടയരുത്, അവരുടെ വീടുകളാണ് അവർക്ക് ഏറ്റവും ഖൈറായിട്ടുള്ളത്. ഇവിടെയാണ് ഈ ഹദീസിന്റെ വിഷയങ്ങളിലാണ് പിന്നീട് നമുക്കൊരു ചർച്ച കാണുന്നത്. കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെ തടയരുത് എന്ന് പറഞ്ഞു. സ്വഹാബി വനിതകൾ നിസ്കരിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാർ മസ്ജിദ് നിസ്കരിച്ചിട്ടുണ്ട്, അവർ ഇഅ്തികാഫ് ഇരുന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എന്താണ് ഇതിൽ സ്ത്രീകൾക്ക് ഏറ്റവും അഫ്ളൽ വീട് തന്നെയാണ്. എന്നാൽ ഒരു സ്ത്രീ മസ്ജിദിൽ പോയി നിസ്കരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനെ തടയാൻ പാടില്ല എന്നതാണ് വിഷയം. ഏറ്റവും അഫ്ളൽ വീട് തന്നെയാണ്. എന്നാൽ മസ്ജിദിൽ നിസ്കരിക്കാൻ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവർ പോകുന്നുണ്ടെങ്കിൽ അവരെ തടയാൻ പാടില്ല. അവർക്ക് അതിനുള്ള അനുവാദം നൽകുക എന്നുള്ളത് മാത്രമാണ്. ഫിത്നയില്ലെങ്കിൽ അവർ ഇസ്ലാമികമായിട്ടുള്ള വേഷവും മറ്റും ധരിച്ച് നിഖാബും ഹിജാബോട് കൂടി പോവുകയാണെങ്കിൽ. وعنه عن رسول الله صلى الله عليه وسلم قال, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, المرأة عورة, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഔറത്താണ്, അഥവാ മറക്കപ്പെടേണ്ടവളാണ്, മറച്ച് നിൽക്കേണ്ടവളാണ്. وإنها إذا خرجت من بيتها استشرفها الشيطان, ഒരു സ്ത്രീ അവളുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സന്ദർഭങ്ങളിലെല്ലാം അവളിൽ കൂടുതൽ ആകർഷണീയത പിശാച് ഉണ്ടാക്കും. وإنها لا تكون أقرب إلى الله منها في قعر بيتها, ഒരു സ്ത്രീ ഏറ്റവും അധികം അള്ളാഹുലേക്ക് അടുത്ത് നിൽക്കുന്നത്, അള്ളാഹുലേക്ക് എല്ലാ രീതിയിലും അടുത്ത് നിൽക്കുന്നത് അവൾ അവളുടെ വീട്ടിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള അവസ്ഥയിൽ സ്ഥലത്താകുമ്പോഴാണ്. പുറത്തിറങ്ങി എപ്പോഴും പുറത്തിറങ്ങി നടക്കുന്ന സ്ത്രീകൾ, മസ്ജിദെന്ന് മാത്രമല്ല അല്ലാതെയും പുറത്തിറങ്ങുന്ന സ്ത്രീകൾ, അവർക്ക് അള്ളാഹുവിനോടുള്ള സാമീപ്യം ആസ്വദിക്കാൻ സാധിക്കുകയില്ല. ഒരു സ്ത്രീ ഏറ്റവും അധികം അള്ളാഹുവിനോട് അടുക്കുന്നത്, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കുന്നത് അവൾ അവളുടെ വീടിൻ്റെ അകത്ത് ആകുമ്പോഴാണ്. കാരണം പിശാച് അവൾ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് അവളിൽ ഒരു ആകർഷണീയത ഉണ്ടാക്കും, അതുപോലെ പല ഫിത്നകളും ഉണ്ടാവും. അതുകൊണ്ട് ഒരു സ്ത്രീക്ക് ഏറ്റവും അഫ്ളൽ വീടുകൾ തന്നെയാണ്. وعن عبد الله بن مسعود رضي الله عنه عن النبي صلى الله عليه وسلم قال: صلاة المرأة في بيتها أفضل من صلاتها في حجرتها، وصلاتها في مخدعها أفضل من صلاتها في بيتها. കഴിഞ്ഞ ഹദീസുകളിൽ അവൾ കിടക്കുന്ന അവളുടെ റൂമിൽ നിസ്കരിക്കാൻ അഫ്ളൽ പറഞ്ഞു. അതിനേക്കാൾ ഒന്നുകൂടി പ്രത്യേകമായി മിഖ്ദ, മിഖ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിന്റെ സ്റ്റോർ റൂം പോലെയുള്ള സാധനങ്ങൾ എടുത്തു വെക്കാൻ ഏറ്റവും ഉള്ളിലുള്ള ഒരു പ്രദേശം വെക്കുമല്ലോ, അധികം ആളുകളൊന്നും ചെല്ലാത്ത അങ്ങനെയുള്ള സ്ഥലത്ത് നിസ്കരിക്കലാണ് റൂമിൽ നിസ്കരിക്കുന്ന ഏറ്റവും അഫ്ളൽ. കാരണം അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളൊന്നും കാണാതെ ഏറ്റവും ഉള്ളിലുള്ള സ്ഥലത്ത് നിസ്കരിക്കലാണ്. وعنه عن النبي صلى الله عليه وسلم قال: المرأة عورة فإذا خرجت استشرفها الشيطان. നേരത്തെ പറഞ്ഞ അതേ ഹദീസാണ്. وعنه أيضا رضي الله عنه قال: ما صلت امرأة من صلاة أحب إلى الله من أشد مكان في بيتها ظلمة. ഒരു സ്ത്രീ നിസ്കരിക്കുന്നതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അവളുടെ വീടിൽ ഏറ്റവും ഇരുട്ട് നിറഞ്ഞ സ്ഥലത്ത്, ഇരുട്ട് നിറഞ്ഞ ഉദ്ദേശിക്കുന്നത് ഏറ്റവും ഉള്ളിലായിട്ടുള്ള സ്ഥലത്ത് ഒരു സ്ത്രീ നിസ്കരിക്കുന്ന നിസ്കാരമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുപോലെ عن أبي الأحوص عنه عن النبي صلى الله عليه وسلم قال: إن أحب صلاة المرأة إلى الله في أشد مكان في بيتها ظلمة. നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെ. മറ്റൊരു റിവായത്തിൽ ഇന്നമൻ നിസാഉ ഔറത്തുൻ, സ്ത്രീകൾ ഔറത്താണ്, അവർ മറക്കപ്പെടേണ്ടവരാണ്. വഇന്നൽ മർഅത ലതഖ്റുജു മിൻ ബൈതിഹ വമാ ബിഹാ ബഅസുൻ. ഒരു സ്ത്രീ അവളുടെ വീട്ടിൽ നിന്ന് പുറപ്പെടും, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് പുറത്തേക്ക് പോവുക. ഫയസ്തശ്രിഫുഹ അശ്ശൈത്താൻ, ശൈത്താൻ അവളിൽ ആകർഷണീയത ഉണ്ടാക്കും. ഫയഖൂൽ, എന്നിട്ട് പറയും, ഇന്നകി ലാ തമുരീന ബിഅഹദിൻ ഇല്ലാ അഅജബ്തിഹി, നീ ഒരാളുടെ അടുക്കലും കൂടി പോകുന്നില്ല, അവ അവ അവർ അവരുടെ ഉള്ളിൽ നിന്നോടൊരു ആകർഷണം, ഒരു ഇഷ്ടം, ഒരു താല്പര്യം ഉണ്ടാകാതെ. വ ഇന്നൽ മർഅത ലതൽബിസു സിയാബഹ, ഒരു സ്ത്രീ അവളുടെ വസ്ത്രം ധരിച്ച് പുറത്തേക്ക് പോകാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് ഫയഖാൽ, അവളോട് പിശാച് വസ്വാസം ഉണ്ടാക്കും, ഐന തുരീദി, നീ എങ്ങോട്ടാണ് ഉദ്ദേശിച്ച് പോകുന്നത്? ഫതഖൂൽ, അപ്പോൾ അവൾ പറയും, അഊദു മരീളൻ, ഞാൻ രോഗിയെ സന്ദർശിക്കാനാണ്. വ അഷ്ഹദു ജനാസത്തൻ, ഞാനൊരു ജനാസയിൽ പങ്കെടുക്കാനാണ്. ഔ ഉസല്ലി ഫി മസ്ജിദ്, അല്ലെങ്കിൽ മസ്ജിദ് നിസ്കരിക്കാനാണ്. വമാ അബദത് ഇംറഅത്തുൻ റബ്ബഹാ മിസ്ല അൻ തഅബദഹു ഫി ബൈതിഹാ, ഒരു സ്ത്രീ അവളെ വീട്ടിൽ നിന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് പോലെ വേറെ എവിടെ വെച്ചും ഇബാദത്ത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അത്രയും അഫ്ളലായിട്ട് ഇബാദത്ത് ചെയ്യുന്നില്ല. ഈ ഫസ്ലിലെ അവസാന ഹദീസ്, വൻ അബി അംർ ശൈബാനി അന്നഹു റഅ അബ്ദുല്ലാഹ് യുഖ്രിജു النساء മിനൽ മസ്ജിദ് യൗമൽ ജുമുഅ. അബു അംർ ശൈബാനി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വെള്ളിയാഴ്ച ദിവസം മസ്ജിദിൽ നിന്ന് സ്ത്രീകളെ പോകാൻ വേണ്ടി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വയഖൂൽ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഉഖ്റുജ്ന ഇലാ ബുയൂതികുൻ ഖൈറുൽ ലക്കുൻ, നിങ്ങളുടെ വീടാണ് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്, നിങ്ങൾ അങ്ങോട്ട് പോവുക എന്നുള്ളത്. ഈ സംഭവം വിശദീകരിക്കുമ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ മസ്ജിദിൽ വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളോട് മസ്ജിദിൽ പങ്കെടുക്കാൻ പറഞ്ഞ റിവായത്തുകളുമുണ്ട്. അത് ഇത് ഉദ്ദേശിക്കുന്നത് നേരാവണ്ണം നിഖാബോ ഹിജാബോ ധരിക്കാത്ത ചെറുപ്പക്കാരികളായിട്ടുള്ള പുരുഷന്മാർക്ക് ഫിത്ന ഉണ്ടാകുമെന്ന് ഭയപ്പെട്ട സ്ത്രീകളോട് ആ ഒരു ഭയം കാരണത്താലാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞത് എന്ന് ഉലമാക്കൾ വിശദീകരിച്ചത് കാണാം. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാം പറഞ്ഞിട്ടുണ്ട്, പിൽക്കാലത്ത് സ്ത്രീകൾ പിന്നെ യഥാർത്ഥ രൂപത്തിൽ വേഷം ധരിക്കാതെല്ലാം മസ്ജിദിൽ വന്ന് കണ്ടപ്പോൾ അല്ലെങ്കിൽ തിരക്ക് കൂടുന്നതെല്ലാം കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ പറഞ്ഞത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ ബനൂ ഇസ്രായേലുകൾക്ക് നിഷിദ്ധമാക്കിയതുപോലെ സ്ത്രീകൾക്ക് മസ്ജിദിൽ വരൽ നിഷിദ്ധമാക്കുമായിരുന്നു. കാരണം അവരെ ഫഹ്മാണ്, അവർ ആ ഫിത്നയെ അത്രയും ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ത്രീകൾക്ക് ഏറ്റവും അഫ്ളൽ അവർക്ക് ഏത് കാര്യത്തിലും മസ്ജിദിലേക്ക് പുറപ്പെടുന്നതിനല്ല, ആവശ്യ അനാവശ്യമായി ഒന്നിനും പുറത്തേക്ക് ഇറങ്ങാതെ വീട് തന്നെയാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. എത്രയെല്ലാം ഒരു സ്ത്രീ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കഴിയാൻ ശ്രമിക്കുന്നുവോ അത്രയെല്ലാം ആ സ്ത്രീ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങാതെ ഇരിക്കേണ്ടവരാണ് സ്ത്രീകൾ. ഇനി മസ്ജിദിൽ അവർ പോകാൻ ഇബാദത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദീനിയായിട്ട് ഇൽമ കേൾക്കാൻ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ പുരുഷന്മാർ തടയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ നിബന്ധനയുണ്ട്, യഥാർത്ഥ ഇസ്ലാമികമായിട്ടുള്ള നിഖാബും ഹിജാബും എല്ലാം ധരിച്ചുകൊണ്ട് പുരുഷന്മാരുമായി കൂടിക്കലരാത്ത രീതിയിലായിരിക്കണം പോകേണ്ടതും വരേണ്ടതും മസ്ജിദുമെല്ലാം ആകേണ്ടത്. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.